ഹലോ നമസ്കാരം. Siju Mulanthuruthy എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു step lader ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണത്. 1 ഇഞ്ച് സ്ക്വയർ ട്യൂബ് കൊണ്ടുള്ള സ്റ്റെപ്പ് ലാഡറാണ്. അപ്പോൾ ഇത് നേരത്തെ ഒരു 3-4-5 വർഷം മുമ്പിട്ട ഷീറ്റാണിത്. അപ്പോൾ ഈ വാർക്കയുടെ മുകളിലേക്ക് കയറാനായിട്ട് അവിടെ വേറെ വഴിയൊന്നും അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ വാട്ടർ ടാങ്കിനൊരു സ്റ്റാൻഡില്ലാതെ വെറുതെ വാർക്കയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു പുതിയ സ്റ്റാൻഡ് ഉണ്ടാക്കണം. അതിനായിട്ട് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ step lader അടിക്കുന്നത്. ഇപ്പോൾ സ്റ്റെപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. സ്റ്റെപ്പ് വയ്ക്കാനുള്ള പൈപ്പെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 1.5യുടെ ട്യൂബാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ അവിടെ വാർക്കയിൽ ഉറപ്പിക്കുന്നത്. 12 സ്റ്റെപ്പുള്ള ഒരു ലാഡറാണിത്. അപ്പോൾ ഏകദേശം സ്റ്റെപ്പെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഫുൾ വെൽഡിങ് കഴിഞ്ഞിട്ടില്ല. അതിനായിട്ട് ഹാൻഡ് റെയിലോട് ചെയ്തതിന് ശേഷം വേണം ഇത് ഫുൾ റൗണ്ട് അടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് കഴിഞ്ഞ സ്റ്റെപ്പ് ലാഡറിലേക്കുള്ള വഴി. ഇത് മേളിൽ നിന്നാണ്. അപ്പോൾ ഈ ടാങ്ക് ഇവിടെ നിന്ന് മാറ്റാനുള്ളതാണ്. അപ്പോൾ അതിനൊരു ഡോറും കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മഴ പെയ്ത് കംപ്ലീറ്റ് ഊത്തലടിച്ച് അകത്തേക്ക് കയറാതിരിക്കാനാണ് ഡോറും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്നൊരു ലോക്കും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് കഴിഞ്ഞ സ്റ്റെപ്പ് ലാഡറും അതിൻ്റെ ഭാഗമായിട്ടിട്ട റൂഫും ഇതാണ്. അപ്പോൾ മുകളിലേക്ക് പോകാനായിട്ട് സ്ലൈഡിങ് ഡോറല്ല കൊടുത്തിരിക്കുന്നത്, റൂഫ് ഉയർത്തി കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് കഴിഞ്ഞ step lader. അപ്പോൾ 1.5 ഇഞ്ച് സ്ക്വയറിൻ്റെ ഹാൻഡ് റെയിലും 1 ഇഞ്ച് സ്ക്വയറുമാണ് അതിൻ്റെ ഇടയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.